ഇപ്പോഴും നമ്മളെ വീട്ടിലെ പല പെൺമക്കളും പേടിച്ച് ജീവിക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ? അത് നമ്മളെ പേടിച്ചതുകൊണ്ടല്ലോ കേട്ടോ. അത് ഭർത്താക്കന്മാരൊന്നും അറിയണം. നമ്മളെ പേടിച്ചിട്ടൊന്നുമല്ല, അസാധുക്കൊക്കെ അറിയാം തിരിച്ചു പോയാൽ നോക്കാൻ ആളില്ലാന്ന്. വാപ്പയമ്മയും മരിച്ചോയാലും കൂടിയാണെങ്കിൽ സഹിച്ച് ജീവിക്കും. ഇനി ഞാനിപ്പോ പിണങ്ങിപ്പോയാൽ പടച്ചോൻ എൻ്റെ അമ്മക്കും ഉപ്പക്കും അതൊരു ദുരിതാവും, അവർക്ക് പിന്നെ ഒരു തീരാ സങ്കടാവും. വാപ്പയമ്മയും വരുമ്പം മാത്രം പുഞ്ചിരിച്ച് സമാധാനത്തിൽ കുടുംബം നോക്കി അവസാനം പേടിച്ച് വിറച്ചു നിൽക്കുന്ന ആ ജീവിതം ഉണ്ടല്ലോ, കൊമ്പുള്ള് കൊമ്പില്ലാത്തതിനെ കുത്തിത്തോൽപ്പിക്കല്, അത് വലിയ ആണത്തൊന്നുമല്ല. നമ്മളെ കൂട്ടത്തിലുണ്ട് അങ്ങനെ കുറെ ആണുങ്ങള്. നാട്ടിൽ നല്ല വിലയാ, കുടുംബത്തിനും നല്ല വിലയാ, പക്ഷെ ഓന്റെ തനി സ്വഭാവം ഓന്റെ പെണ്ണിനെ അറിയൂ. അള്ളാന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ആണുങ്ങളിൽ ഏറ്റവും നല്ലോനാരാ? നാട്ടിലെ പവറും പത്രാസും വിലണ്ടാക്കിയോനെന്നല്ല, വസ്ത്രം ധരിച്ച് ഈഗോ കാണിച്ച് വാശി കാണിച്ച് മസിൽ പിടിച്ച് ജീവിച്ചോനെന്നല്ല, കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദയോടെ പെരുമാറിയവൻ ഓനാ ഏറ്റവും നല്ല ആണ്.